യോഹന്നാന്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ 30-ാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ, ഒന്നാമതായിട്ട് യേശു സംസാരിക്കുന്ന ആരോടാണ് എന്ന് ഈ വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് സംസാരിക്കുന്നു. യോഹന്നാന്റെ 8-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യേശു സംസാരിക്കുന്ന വ്യക്തികൾ യഹൂദന്മാരോടാണ്, ഫരിസേയന്മാരോടാണ്, അന്നത്തെ പുരോഹിതന്മാരോടാണ്. അവരോടാണ് യേശു സംസാരിക്കുന്നത്. അങ്ങനെ യേശു സംസാരിച്ചുകൊണ്ട് അല്പം കഴിഞ്ഞപ്പോൾ അവനെ കേട്ട ഏതാനും പേർ അവനിൽ വിശ്വസിച്ചു. ഈ 8-ാം അധ്യായം 31-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, അങ്ങനെ യേശുവിൻ്റെ വചനങ്ങൾ കേട്ടതിന് ശേഷം യേശുവിൽ വിശ്വസിച്ച യഹൂദന്മാരോടാണ് യേശു ഒരു കാര്യം പറയുന്നത്. അപ്പോൾ വിശ്വാസികളോടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ 31-ാമത്തെ വചനം മുതൽ യേശു സംസാരിക്കുന്നത് ക്രിസ്തു വിശ്വാസികളോടാണ്. കാരണം യേശു ക്രിസ്തുവിനെ അവർ കേട്ടു, കേട്ടതിന് ശേഷം അവർ വിശ്വസിച്ചു. ആ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു ഒരു കാര്യം പറയുകയാണ്. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അവിശ്വാസികളോടല്ല യേശു ഇപ്പോൾ സംസാരിക്കുക. യേശുവിനെ കേട്ടതിന് ശേഷം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവരോട് യേശു പറയുന്ന ഒരു കാര്യമാണ്. അവിടുന്ന് പറയുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളായി തീർന്ന ഫരിസേയന്മാര്, യഹൂദന്മാര് യേശുവിനോട് മറുപടി പറയുകയാണ്, ഞങ്ങൾ അബ്രഹാത്തിന്റെ സന്തതികളാണ്, ഞങ്ങൾ ഒരിക്കലും ആരുടെ അടിമകളായിരുന്നിട്ടില്ല, പിന്നെ ഞങ്ങൾ സ്വതന്ത്രരാകുമെന്ന് നീ എന്തുകൊണ്ട് പറയുന്നു? അപ്പോൾ അവരെ അല്പം ഒന്ന് അസ്വസ്ഥപ്പെടുത്തിയത് യേശു അവസാനം പറഞ്ഞ കാര്യമാണ്. അവരോട് പറഞ്ഞു, നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും. എന്നാൽ ഇവർ പറയുന്നു, നീ എന്തുകൊണ്ട് പറയുന്നു ഞങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും? അതിന് ഞങ്ങൾ ആരുടെ അടിമകളല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് നീ പറയുന്നു നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും? നമുക്ക് അല്പസമയം ഇതേക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുക. യേശു സംസാരിച്ചത് യഹൂദ മതത്തിലുള്ള മോശയുടെ 10 പ്രമാണങ്ങളും പാലിച്ചുകൊണ്ട്, മോശയിലൂടെ ലഭിച്ച എല്ലാ പ്രമാണങ്ങളും പാലിച്ച് അബ്രാഹത്തിന്റെ സന്തതികളാണെന്ന് അവകാശപ്പെട്ട് അവരുടെ പാരമ്പര്യത്തിലൊക്കെ ഉറച്ചു നിൽക്കുന്ന നല്ല യഹൂദ മതത്തിലെ വിശ്വാസികളായിരുന്ന ഫരിസേയന്മാരോടാണ് പറഞ്ഞത്, നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടണം. അതും യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവരോടാണ് പറഞ്ഞത്, നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, തീർച്ചയായിട്ടും നിങ്ങളൊക്കെ വിശ്വാസികളാണ്. എന്നാൽ ഈ വചനം ഒന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കണമേ. യേശു സംസാരിക്കുന്നത്, യേശുവിൻ്റെ വചനം ചരിത്രമല്ല, ഒരു കഥയല്ല. യേശുവിൻ്റെ വചനം യേശു തന്നെയാണ്. ആ യേശുവിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം ഹെബ്രായറിൽ പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാളാണ്. വചനം ജീവനുള്ള ദൈവമാണ്. അതുകൊണ്ട് 2000 വർഷം മുമ്പ് യേശു സംസാരിച്ച ഈ വചനം ഇന്നിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് യേശു പറയുകയാണ്, എന്നിൽ വിശ്വസിക്കുന്ന എൻ്റെ പ്രിയജനമേ, അവരോടാണ് യേശു പറയുക, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ നിങ്ങൾ സത്യം അറിയും, ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് സംശയം തോന്നുമായിരിക്കും, അന്നത്തെ യഹൂദന്മാർക്ക് തോന്നിയതുപോലെ, എന്തുകൊണ്ടാണ് ഞങ്ങൾ സ്വതന്ത്രരാക്കപ്പെടേണ്ടത്? ഞങ്ങൾ ആരുടെ അടിമയല്ലല്ലോ. നമുക്കൊരുപാട് കാര്യങ്ങൾ പറയാൻ സാധിക്കും, ഒരുപാട് പാരമ്പര്യങ്ങളുണ്ടായിരിക്കും. എന്നാൽ യേശു വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ എല്ലാവരും സ്വതന്ത്രരല്ല. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും എന്നല്ല പറഞ്ഞത്, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതാനും പേര് സ്വതന്ത്രരല്ല. സ്വതന്ത്രരാക്കപ്പെടുന്നത് യേശു പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. ആ ശിഷ്യന്മാരായി തീരുമ്പോൾ നിങ്ങൾ സത്യം അറിയും, ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അതുവരെ വിശ്വാസികളായിരിക്കാൻ പറ്റും, പക്ഷെ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ സ്വതന്ത്രരായിരിക്കത്തില്ല. ഇനി എവിടെയാണ് നമ്മുടെ അടിമത്തം എന്നുള്ളതാണ് യേശു എന്തുകൊണ്ട് പറയുന്നു നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടണം, സ്വതന്ത്രരാക്കപ്പെടണം. നമ്മൾ അതിലേക്ക് അല്പസമയം കഴിയുമ്പോൾ വരുന്നതായിരിക്കും. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് ഞാൻ കൊണ്ടുവരുന്നത്, യേശു ഇത് സംസാരിക്കുന്നത് തന്നിൽ വിശ്വസിച്ച വിശ്വാസികളോടാണ്. തീർച്ചയായിട്ടും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ഏതെങ്കിലും വിധത്തിൽ വിശ്വാസികളാണ്. എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. തീർച്ചയായിട്ടും എല്ലാവരും ക്രിസ്ത്യാനികൾ എന്ന ആ പദവിയിലേക്ക് വന്നിട്ടില്ലെങ്കിലും, ഒരു ക്രിസ്തു മതത്തിൽ അല്ലെങ്കിൽ പോലും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാ എന്ന് പറഞ്ഞാൽ യേശുവിനെ ഒരു ചരിത്ര മനുഷ്യനായിട്ട് കാണുന്നവരുണ്ട്. തീർച്ചയായിട്ടും ചരിത്രത്തിൽ അതിനെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ട്. 2000 വർഷം മുമ്പ് ബത്ലഹേമില് ഔസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും മകനായിട്ട് ജനിച്ച യേശു പിന്നീട് ക്രൂശിക്കപ്പെട്ടു. ഇതുവരെ എല്ലാവരും വിശ്വസിക്കുന്നവർ, അതൊരു ചരിത്രമായിട്ട് വിശ്വസിക്കുന്നതാണ്. നമ്മുടെ രാഷ്ട്രപിതാക്കന്മാരെ കുറിച്ച് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും വളരെ വളരെ ആയിരം ആയിരം വർഷങ്ങൾ മുമ്പ് ഇവിടെ ജീവിച്ചിട്ടുള്ളവരെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇന്ത്യയെ തന്നെ സ്വതന്ത്രരാക്കുവാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മളൊരു പക്ഷേ കണ്ടിട്ടില്ലായിരിക്കും, നമുക്ക് വ്യക്തിപരമായ ഒരു ബന്ധമില്ലായിരിക്കും, പക്ഷെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ പ്രയത്നം കൊണ്ടും ആ ത്യാഗം കൊണ്ടുമാണ് ഇന്ന് ഇന്ത്യ സ്വതന്ത്രരായിരിക്കുന്നത്. പക്ഷേ നമുക്കാർക്കും മഹാത്മാഗാന്ധിയെ കാണുവാനോ അറിയുവാനോ സാധിച്ചിട്ടില്ല. നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്രകാരം ഇന്ന് ജീവിക്കുന്ന നമുക്ക് 2000 വർഷം മുമ്പ് ജീവിച്ച യേശുക്രിസ്തുവിനെ കുറിച്ച് പഠിക്കാൻ സാധിക്കും. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് നമുക്ക് ഒരു അറിവുണ്ടായിരിക്കാം. അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് വരാം. അത് നമുക്ക് ആദ്യം തരുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരിലൂടെ ആയിരിക്കാം. പിന്നീട് നമ്മൾ വളർന്നു വരുമ്പോൾ ഏതെങ്കിലും വേദപാഠ ക്ലാസ്സുകളിൽ പോകുമ്പോൾ പഠിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള മത സ്ഥാപകന്മാർ, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേകമായ മതത്തിലെ ആൾക്കാർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുള്ളതായിരിക്കാം. അങ്ങനെ ഒരു ബുദ്ധിതലത്തിലുള്ള ഒരു വിശ്വാസം നമുക്ക് എല്ലാവർക്കും കാണും. അത് ദൈവവചന പ്രകാരം നോക്കിയാൽ അത് സ്ഥായിയായ ഒരു വിശ്വാസമല്ല. അങ്ങനെ ഒരു വിശ്വാസമായിരിക്കാം ഈ യഹൂദന്മാർ യേശുവിനെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് ലഭിച്ച വിശ്വാസം. അവരെ യേശുവിൻ്റെ പ്രസംഗം കേട്ടു, അവർ യേശുവിൻ്റെ പ്രവൃത്തികൾ കണ്ടു, അതിൻ്റെ വെളിച്ചത്തിൽ അവർ അവനിൽ വിശ്വസിച്ചു. കേട്ട് കേൾവിയിലൂടെ വിശ്വസിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ തുറന്ന മനസ്സോടുകൂടി കർത്താവിന് മുമ്പിൽ വചനം കേൾക്കുന്നവർക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ 2000 വർഷം മുമ്പ് ഉണ്ടായിരുന്ന യേശു ഇന്നും തൻ്റെ ശിഷ്യന്മാരിലൂടെ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ കേൾക്കുന്നുണ്ട് വലിയ വലിയ അത്ഭുതകരമായ രോഗശാന്തികളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പക്ഷേ ഒരു അത്ഭുതം കണ്ടിട്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു യേശു നമ്മളെ സ്പർശിച്ച് ഒരു സൗഖ്യം കിട്ടിയതിൻ്റെ പേരിൽ ഒരു വിശ്വാസമുണ്ടായിരിക്കാം. അത് അത്ഭുതത്തിൻ്റെ പേരിൽ കടന്നു വന്ന വിശ്വാസമാണ്.
അതും ഒരു വിശ്വാസമാണ്. എന്നാൽ ദൈവവചനത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന വിശ്വാസം അതുമല്ല. കാരണം അത് സ്ഥായിയായ വിശ്വാസമല്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് എന്നും എന്നും വിശ്വാസം ഉണ്ടാകണമെങ്കിൽ എന്നും ഒരു പുതിയ അത്ഭുതം കാണണം, പുതിയ ഒരു അനുഭവം ഉണ്ടാകണം. അതല്ല ഇവിടെ പറയുന്ന വിശ്വാസി. ഇനി മൂന്നാമതൊരു വിശ്വാസമുണ്ട്. വചനം കേൾക്കുമ്പോൾ ഇതൊക്കെ ശരിയാണെന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഒരു വിശ്വാസം വരും, താൽക്കാലികമായ വിശ്വാസം. യേശു തന്നെ വിതക്കാരൻ്റെ ഉപമയിൽ പറയുന്നുണ്ട്, വിതക്കാരൻ വിതയ്ക്കാൻ പോയി, ചില വിത്ത് വഴിയരികിൽ വീണു, അപ്പോൾ തന്നെ കള്ളൻ വന്ന് അത് മോഷ്ടിച്ചുകൊണ്ട് പോയി. എന്നാൽ ചില വിത്തുകൾ പാറമേൽ വീണു. ആ പാറമേൽ വീണ വിത്ത് ഏതാണെന്ന് യേശു പിന്നെ അത് വിശദീകരിക്കുന്നുണ്ട്. വചനം കേട്ടിട്ട് താൽക്കാലികമായി വിശ്വസിച്ചു. എന്നാൽ ക്ലേശങ്ങൾ വന്നപ്പോൾ അതിന് ആഴമായ വേരില്ലാത്തത് കൊണ്ട് ആ വിശ്വാസം പോയി. വചനം കേട്ടിട്ട് താൽക്കാലിക വിശ്വാസം വരാം. അത് അങ്ങനെയുള്ളവരെയും കർത്താവ് ഇവിടെ വിശ്വാസി എന്ന് വിളിക്കുന്നില്ല. ഇവിടെ പറയുന്ന വിശ്വാസം ആശ്രയിക്കുന്ന വിശ്വാസമാണ്, ട്രസ്റ്റിംഗ് ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ എന്നെ സൃഷ്ടിച്ചവനാണ് യേശു ക്രിസ്തു, എൻ്റെ സൃഷ്ടാവാണ്, എൻ്റെ രക്ഷകനാണ്, എൻ്റെ വിമോചകനാണ്, എൻ്റെ സൗഖ്യദായകനാണ്. എൻ്റെ ജീവിതത്തെ മുഴുവനും അവൻ്റെ കരങ്ങളിൽ എനിക്ക് ധൈര്യപൂർവ്വം ഏൽപ്പിക്കാൻ സാധിക്കും. ഞാൻ യേശുവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണ് എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടുകൂടി ഈ വചനത്തിൽ ജീവിക്കാൻ ഞാൻ കാണിക്കുന്ന ആ സമർപ്പണം. ഒരുപക്ഷേ ഈ വചനത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ ബുദ്ധിയിൽ ചിന്തിക്കുമായിരിക്കാം, ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ പോയാൽ അതെനിക്കൊരു റിസ്ക് ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ എന്നെ ഉപേക്ഷിക്കുമായിരിക്കും, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടാകാമായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റെ ബുദ്ധിയിലേക്ക് കടന്നു വരുമ്പോഴും എൻ്റെ ദൈവം പറയുന്ന ദൈവം തന്നെയായ വചനമാണിത്. എൻ്റെ ദൈവം നുണ പറയത്തില്ല. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണ്. അതുകൊണ്ട് എനിക്ക് റിസ്ക്കാണെന്ന് തോന്നിയാലും ഞാൻ എൻ്റെ യേശുവിലുള്ള ആശ്രയിക്കുന്ന വിശ്വാസം കൊണ്ട് അത് പൂർണ്ണമായിട്ട് അതിന് സമർപ്പിച്ച് ആ വചനത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥ വിശ്വാസം.
അങ്ങനെയുള്ള ഒരു വിശ്വാസി ആണ് ശിഷ്യൻ എന്ന് വിളിക്കപ്പെടുക. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞ മൂന്ന് തരത്തിലുള്ള വിശ്വാസം, ഒരുപക്ഷെ കേട്ട് കേൾവിൽ നിന്നുള്ള വിശ്വാസം, മാതാപിതാക്കന്മാരിലൂടെയോ ഗുരുക്കന്മാരിലൂടെയോ ഏതെങ്കിലും സഭാ നേതാക്കന്മാരിലൂടെയോ ഒക്കെ കേട്ട് കേട്ട് കേൾവിയിലൂടെ വന്ന വിശ്വാസം യഥാർത്ഥ വിശ്വാസമാകുന്നില്ലെങ്കിൽ യേശുവിൻ്റെ മുമ്പിൽ നമ്മൾ വിശ്വാസിയാകുന്നില്ല. കാരണം യഥാർത്ഥമായ വിശ്വാസി എന്ന് പറയുന്നത്, ഈ വചനം പറയുന്നു, തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ, അതായത് നിങ്ങൾ എൻ്റെ വചനത്തിൽ ജീവിക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വിശ്വാസത്തിലേക്കാണ് യേശു നമ്മളെ വിളിക്കുന്നത്. ദൈവവചനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അപ്പസ്തലന്മാരുടെ 11-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആരെയാണ് ക്രിസ്ത്യാനി എന്ന് ദൈവം വിളിക്കുക. ദൈവത്തിൻ്റെ വചനം പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായിട്ട് ലൂക്ക എഴുതിയ പുസ്തകമാണ് അപ്പസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ ആ പരിശുദ്ധാത്മാവ് ക്രിസ്ത്യാനി എന്ന നാമം കൊടുത്തിരിക്കുന്നത് യേശുവിൻ്റെ ശിഷ്യന്മാർക്കാണ്. അവിടെ പറയുന്നു, അന്ത്യോക്യയിൽ വെച്ചാണ് ആദ്യമായിട്ട് യേശുവിൻ്റെ ശിഷ്യന്മാരെ ക്രിസ്ത്യാനി എന്ന് വിളിച്ചത്. അപ്പോൾ സ്വർഗം അംഗീകരിക്കുന്നത്, പിതാവായ ദൈവം ഒരുവനെ ക്രിസ്ത്യാനിയായിട്ട് അംഗീകരിക്കുന്നത്, യേശുക്രിസ്തു ഒരുവനെ ക്രിസ്ത്യാനിയായിട്ട് അംഗീകരിക്കുന്നത്, പരിശുദ്ധാത്മാവ് ഒരുവനെ ക്രിസ്ത്യാനിയായിട്ട് അംഗീകരിക്കുന്നത് ദൈവവചനത്തിൽ ജീവിക്കുന്ന ശിഷ്യനെയാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ജീവിക്കുന്നവരാണ് ശിഷ്യനെന്നാണ് യേശു യോഹന്നാൻ 8:31 പറഞ്ഞത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ ജീവിക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. ഈ ശിഷ്യന്മാരെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിച്ചത്. വചനത്തിൽ ജീവിക്കുന്ന കാര്യമാണ് യേശു പറയുന്നത്. വചനം വായിക്കുന്ന കാര്യമല്ല, വചനം കേൾക്കുന്ന കാര്യമല്ല, വചനം പഠിച്ച് ബൈബിൾ പണ്ഡിതനാകുന്ന കാര്യമല്ല, വചനം മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന കാര്യമല്ല, വചനം പ്രസംഗിക്കുന്ന കാര്യവുമല്ല. ഈ കൂട്ടരെല്ലാം വചനത്തിൽ ജീവിക്കാത്തിടത്തോളം കാലം അവരെ ശിഷ്യന്മാരായിട്ട് ദൈവപിതാവും യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവുമാകുന്ന ത്രിത്യേക ദൈവം അംഗീകരിക്കുന്നില്ല.
നമ്മൾ ഇന്ന് ക്രിസ്ത്യാനി എന്ന് അംഗീകരിക്കുന്ന വ്യക്തികൾ അവർ മനുഷ്യന്റെ മുമ്പിൽ അംഗീകരിക്കപ്പെടുന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജീവിച്ചതുകൊണ്ടും ഏതെങ്കിലും ഒരു സഭയിലെ അംഗമായതുകൊണ്ടുമാണ്. എന്നാൽ ദൈവത്തിൻ്റെ സത്യവചനം പറയുന്നത് ഏതെങ്കിലും ക്രിസ്ത്യാനിയായ കുടുംബത്തിൽ ജനിക്കുന്ന ഒരുവനെ ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നില്ല. ഏതെങ്കിലും സഭയിലെ അംഗത്വമുള്ളതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം അവനെ ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നില്ല. ദൈവത്തിൻ്റെ സത്യവചനം ക്രിസ്ത്യാനി എന്ന് വിളിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ വചനത്തിൽ ജീവിക്കുന്ന ശിഷ്യന്മാരെയാണ്. ഇത് നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ആദ്യം കേട്ടത് യേശുവിൻ്റെ വചനം കേട്ടതിന് ശേഷം യേശുക്രിസ്തുവിൽ വിശ്വസിച്ച യഹൂദന്മാരോട്, ഫരിസേയന്മാരോട്, അന്നത്തെ പുരോഹിതന്മാരോട് യേശു പറഞ്ഞ കാര്യം, നിങ്ങൾ വിശ്വാസികളാണെന്ന് എനിക്കറിയാം, എന്നാൽ സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ ജീവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരല്ല. എന്നാൽ നിങ്ങൾ എൻ്റെ വചനത്തിൽ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ മാത്രം നിങ്ങൾ സത്യം അറിയത്തുള്ളൂ. സത്യം എന്താണ്? യോഹന്നാൻ 17:17 യേശുവിൻ്റെ ആ വലിയ പ്രാർത്ഥനയിൽ യേശു ക്രിസ്തു പറയുന്നത്, നിന്റെ വചനമാണല്ലോ സത്യം. വചനമാണ് സത്യം. എല്ലാവരും സത്യം അന്വേഷിക്കുന്നവരാ. എന്നാൽ യേശു പറയുന്നു വചനമാണ് സത്യം. യേശു തന്നെക്കുറിച്ച് പറഞ്ഞത് ഞാനാണ് സത്യം. ഈ ലോകത്തിൽ ഇന്ന് വരെ ജീവിച്ചിട്ടുള്ളതും ഇനിയും ജീവിക്കാൻ പോകുന്നതുമായ സർവ മനുഷ്യരിലും വെച്ച് ഇതാ മനുഷ്യനായി അവതരിച്ച ഏക മനുഷ്യനായ യേശു ക്രിസ്തു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാനാണ് സത്യം, ഞാനാണ് വഴി, ഞാനാണ് ജീവൻ. ആ യേശുവിന് ദൈവം കൊടുത്ത പേരാണ് ദൈവവചനമെന്ന് നമ്മൾ വെളിപാട് പുസ്തകത്തിൽ കാണുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനമാണ് സത്യം. ഈ സത്യം നമുക്ക് വെളിപ്പെടുത്തി കിട്ടണം. ഈ സത്യം നമുക്ക് ബൈബിൾ കോളേജിൽ പോയി പഠിക്കാൻ പറ്റും. നമുക്കൊരു PhD എടുക്കാൻ പറ്റും. ബൈബിൾ പണ്ഡിതനാകുവാൻ പറ്റും. മറ്റുള്ളവരൊക്കെ അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു ബൈബിൾ പണ്ഡിതനാകുവാൻ സാധിക്കും. പക്ഷേ ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന സത്യത്തിൻ്റെ വചനങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തരത്തില്ല. ആ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് സത്യം വെളിപ്പെടുത്തി തരണമെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ എൻ്റെ വചനത്തിൽ ജീവിക്കുമെങ്കിൽ നിങ്ങൾ സത്യമറിയും. വചനം പഠിച്ചു ബൈബിൾ പണ്ഡിതനായതുകൊണ്ടല്ല സത്യം അറിയുന്നത്. അത് ബുദ്ധിതലത്തിലുള്ള അറിവ് മാത്രം. നമുക്ക് വേണ്ടത്, ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത് ബുദ്ധിതലത്തിലുള്ള അറിവല്ല. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ദൈവികമായ രഹസ്യങ്ങൾ ആത്മീയമായ കാഴ്ചപ്പാടുകളിലൂടെ കണ്ട് ദൈവത്തിൽ നിന്നും കിട്ടുന്ന ഒരു വെളിപാട്, ആ ഒരു സത്യം നിങ്ങൾ അറിയണം. ആ സത്യം അറിയുമ്പോൾ മാത്രമേ നിങ്ങൾ സ്വതന്ത്രരാകുകയുള്ളൂ. നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഇത് കേട്ടുകൊണ്ടിരുന്നവര് ഒരു പക്ഷേ അന്നത്തെ ബൈബിൾ പണ്ഡിതന്മാരായിരിക്കാം, ഫരിസേയന്മാരായിരുന്നു. ആരാണ് ഈ ഫരിസേയൻ എന്ന് പറയുക? ഫരിസേയൻ നിയമത്തെ മുറുകെ പിടിക്കുന്നവനാണ്. അന്നത്തെ അവരുടെ മതത്തിൻ്റെ ആചാരപ്രകാരം സർവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ച്, അവരുടെ പാരമ്പര്യങ്ങളൊക്കെ പാലിച്ച്, മോശയിലൂടെ ലഭിച്ചിരുന്ന നിയമങ്ങളെയൊക്കെ മുറുകെ പിടിച്ച് വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ അത്രമാത്രം നിയമത്തിൽ അധിഷ്ഠിതമായ ജീവിതം കഴിച്ച, ദൈവത്തിനു വേണ്ടി തീഷ്ണതയുണ്ടെന്ന് വിചാരിച്ച, ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നുവെന്ന് സ്വയം ബോധ്യപ്പെട്ടവര്, അവർക്ക് യഥാർത്ഥത്തിൽ സത്യം അറിഞ്ഞുകൂടാ എന്ന് യേശുക്രിസ്തു വളരെ വ്യക്തമായിട്ടവിടെ പറയുകയാണ്. അവർ യേശുവിൽ വിശ്വസിച്ചു. യേശു ചെയ്ത പ്രവൃത്തികൾ കണ്ടിട്ട്, യേശുവിൻ്റെ പ്രസംഗം കേട്ടിട്ട് അവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചു. പക്ഷേ യേശുവിന് ആ വിശ്വാസത്തിൽ യാതൊരു വിധത്തിലും ഒരു സന്തോഷമുണ്ടായില്ല, ഒരു താല്പര്യമുണ്ടായില്ല. യേശു ആ വിശ്വാസത്തെ അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ പറയുന്നു, യോഹന്നാൻ 8:31 നമ്മൾ വായിക്കുന്നു, തന്നിൽ വിശ്വസിച്ച, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ, എൻ്റെ വചനത്തിൽ ജീവിക്കുമെങ്കിൽ നിങ്ങൾ സത്യം അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.